തലാൽ എന്ന യമൻ പൗരനെ കൊലപ്പെടുത്തി എന്ന പേരിൽ വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷപ്രിയ തലാലിന്റെ കുടുംബം ദയ കാണിക്കുമോ എന്ന കാത്തിരിപ്പിലാണ്. അവസാന നിമിഷം വരെ നിമിഷപ്രിയയും കുടുംബവും പോരാടാൻ തയ്യാറായി നിൽക്കുമ്പോൾ പോരാടിയിട്ടും തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച ആളെ സ്വയരക്ഷയ്ക്കായി കുത്തിക്കൊന്നതിന്റെ പേരിൽ ഇറാനിയൻ ഭരണകൂടം തൂക്കിലേറ്റിയ റെയ്ഹാന ജബ്ബാരിയെ കുറിച്ചുകൂടി നമ്മൾ അറിയണം. തനിക്കെതിരായ ആരോപണം കോടതിയിൽ തെളിയിക്കപ്പെട്ടു എങ്കിലും സ്വയരക്ഷയ്ക്ക് ശ്രമിക്കുന്നതിനിടെ നടന്ന കൊലപാതകമാണ് ഇത് എന്ന് തെളിയിക്കാനാകാതെ പോയതാണ് റെയ്ഹാനെ തൂക്കുകയറിന്റെ മുന്നിലെത്തിച്ചത്. ഇരയുടെ കുടുംബത്തിൽ നിന്ന് മാപ്പ് ലഭിക്കാതിരുന്നതും തിരിച്ചടിയായി. ഒരു പേനാക്കത്തി ഉപയോഗിച്ച് റെയ്ഹാന നടത്തിയ ആക്രമണം അല്ലെങ്കിൽ അവർ പ്രതിരോധമാണ് ഇറാൻ മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ മോർത്തസ അബ്ദലി സർബന്ദി എന്ന 47-കാരന്റെ മരണത്തിൽ കലാശിച്ചത്. മാപ്പ് കേൾക്കാനോ ബ്ലഡ് മണി സ്വീകരിക്കാനോ മോർത്തസയുടെ കുടുംബം തയ്യാറായില്ല. ഇതും റെയ്ഹാനയുടെ വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. അവരുടെ യഥാർത്ഥ ഉദ്ദേശം തുറന്നു കാട്ടപ്പെടുകയും സത്യം പുറത്തുവരികയും ചെയ്താൽ മാത്രമേ റെയ്ഹാനയോട് ദയ കാണിക്കൂ എന്നായിരുന്നു മൊർത്തസയുടെ മൂത്ത മകൻ ജലാൽ സർബന്ദി പറഞ്ഞത്. ബലാത്സംഗത്തെ ചെറുക്കാനുള്ള ശ്രമത്തിനിടെ നടന്ന കൊലപാതകം എന്ന് വിലയിരുത്തുമ്പോൾ തന്നെ കോടതിയും നിയമ സംവിധാനവും കൈവിട്ടതോടെ 2014 ഒക്ടോബർ 25-ന് പുലർച്ചെ കരാജിന് വടക്കുള്ള ഗോഹർദസ്ത് ജയിലിൽ വെച്ച് റെയ്ഹാന ജബ്ബാരിയെ തൂക്കിലേറ്റുകയായിരുന്നു. അവസാനമായി തടവറയ്ക്കുള്ളിൽ വെച്ച് തന്റെ അമ്മയ്ക്കെഴുതിയ കത്തിന്റെ പൂർണ്ണ രൂപം വായിക്കാം. പ്രിയപ്പെട്ട ഉമ്മയ്ക്ക്, നമ്മുടെ രാജ്യത്തിന്റെ നിയമം ഖിസാസ് അഥവാ ലോ ഓഫ് റെട്രിബ്യൂഷൻ അനുസരിക്കേണ്ട സമയം വന്നിരിക്കുന്നു. ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിലാണ് ഞാൻ. അത് ഉമ്മ മനസ്സിലൊതുക്കി എന്നോട് പറയാതിരിക്കുകയാണെന്നറിയാം. എന്തുകൊണ്ടാണ് അവസാനമായി എന്നെ കാണാനെത്താത്തത്? എന്തുകൊണ്ടാണ് ഉപ്പയും ഉമ്മയും എനിക്ക് പണ്ട് നൽകിയതുപോലത്തെ ഉന്മകൾ നൽകാനെത്താതിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ ലോകത്ത് എനിക്ക് 19 വയസ്സ് വരെ ജീവിക്കാനുള്ള അവകാശമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രാത്രിയിൽ തന്നെ ഞാൻ മരിക്കേണ്ടതായിരുന്നു. എന്റെ ദേഹം നഗരത്തിലെ ഏതെങ്കിലും അഴുക്കുചാലിൽ വലിച്ചെറിയപ്പെടേണ്ടതായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ദ്രവിച്ചു പഴകിയ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടി ഉമ്മയെയും കൂട്ടി അവർ പോകുമായിരുന്നു. ഞാൻ ബലാത്സംഗം ചെയ്യപ്പെട്ടതാണെന്ന് അന്നുമ്മ കേൾക്കുമായിരുന്നു. ധനികനും അധികാരമുള്ളവനുമായ കൊലപാതകിയെ ആരും അന്വേഷിച്ചു ചെല്ലുകയില്ല. അപമാനവും വേദനയും സഹിച്ചുമ്മ പിന്നീട് ജീവിക്കേണ്ടി വരുമായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ ആ വേദനയാൽ നിങ്ങളും മരണപ്പെടും, അത്രമാത്രം. പക്ഷെ കഥ മാറ്റി എഴുതപ്പെട്ടല്ലോ. തെരുവിൽ കീറി വലിച്ചെറിയപ്പെടാഞ്ഞതിന് പകരമായി അവരെന്നെ ഏകാന്ത തടവറകളിലേക്ക് തള്ളി. എല്ലാം വിധിയാണെന്ന് പറയാം. ഒരിക്കലും പരാതിപ്പെടരുത്. കാരണം മരണം ഒരിക്കലും ജീവിതത്തിന്റെ അവസാനമേ അല്ല. ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടില്ലേ, ഓരോരുത്തരും ഈ ലോകത്തേക്ക് കടന്നു വരുന്നത് അനുഭവങ്ങൾ നേടാനാണെന്ന്, പാഠങ്ങൾ പഠിക്കാനാണെന്ന്, ഓരോരുത്തർക്കും അർപ്പിതമായ കടമകൾ നിറവേറ്റാനാണെന്ന് നിങ്ങൾ തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത്. ഓരോ ജന്മത്തിലും ഓരോ ഉത്തരവാദിത്തം നാം ഏൽക്കേണ്ടി വരും. ചിലപ്പോൾ പോരാടേണ്ടി വരുന്നു. സ്കൂളിൽ പോയാൽ വഴക്കും വക്കാണവും ഉണ്ടാക്കാതെ മാന്യമായി പെരുമാറണമെന്ന് ഉമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? പക്ഷെ ഇവരുടെ കോടതിയിൽ ഞാൻ ക്രൂരയായ ഒരു കൊലപാതകിയാണ്. ഞാൻ കണ്ണീർ വീഴ്ത്തില്ല, ജീവന് വേണ്ടി ആരോടും കെഞ്ചുകയുമില്ല. നിയമത്തെ വിശ്വസിച്ചത് കൊണ്ട് ഞാൻ മറുത്തൊന്നും പറയാതിരുന്നു. എങ്കിലും അവരെന്നെ കുറ്റവാളിയാക്കി. ഉമ്മയ്ക്കറിയാമല്ലോ ഞാൻ കൊതുകുകളെ പോലും കൊല്ലാറില്ല എന്ന്. പാറ്റകളെ കൊല്ലുന്നത് ഇഷ്ടമില്ലാത്തതിനാൽ കൊമ്പിൽ തൂക്കിയെടുത്ത് കളയുമായിരുന്നല്ലോ ഞാൻ. പക്ഷേ ഇവരുടെ മുൻപിൽ ഞാൻ വലിയ കുറ്റവാളിയാണ്. മൃദുലമായ എന്റെ കൈകൾ ഒരു കൊലപാതകിയുടേതാണ് എന്ന് ജഡ്ജി മനസ്സിലാക്കിയത് എന്താവാം? നമ്മൾ സ്നേഹിച്ചിരുന്ന ഈ ദേശത്തിന് എന്നെ വേണ്ടായിരുന്നു. എന്നെ ചോദ്യം ചെയ്തയാൾ ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. ഞാൻ വാവിട്ട് കരഞ്ഞപ്പോൾ ആരും കാണാനുണ്ടായിരുന്നില്ല. എത്ര അശ്ലീലമായ ഭാഷയാണ് അയാൾ എനിക്ക് നേരെ പ്രയോഗിച്ചത് എന്നറിയാമോ? എന്റെ സൗന്ദര്യത്തെ നശിപ്പിക്കാൻ എന്ന വണ്ണം മുടി മുഴുവൻ അവർ മുറിച്ചു കളഞ്ഞു. പിന്നെ 11 ദിവസം ഏകാന്ത തടവറയിലിട്ടു. ആദ്യ ദിവസം തന്നെ പോലീസുകാരിൽ ഒരാൾ എന്റെ നഖം പിഴുതെടുത്തു. കാഴ്ചയിലും ചിന്തയിലും ശബ്ദത്തിലും കണ്ണിലും കൈയെഴുത്തിലും ഒന്നും അവർ നല്ലതൊന്നും കണ്ടില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ മനസ്സിലാക്കണം, എന്റെ ആദർശങ്ങളെല്ലാം മാറിപ്പോയെന്ന്. ഉമ്മയല്ല അതിന് ഉത്തരവാദി. എനിക്ക് വാക്കുകൾ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. എല്ലാം ഞാൻ ഒരാളിന് കൊടുത്തിട്ടുണ്ട്. ഉമ്മയെ അറിയിക്കാതെയോ ഉമ്മയുടെ സാന്നിധ്യത്തിലല്ലാതെയോ ഞാൻ വധിക്കപ്പെട്ടാൽ അതെല്ലാം ഉമ്മയ്ക്ക് നൽകും. ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. എന്റെ ഉമ്മ ഒരിക്കലും കരയരുത്. മരിക്കുന്നതിനു മുൻപ് ചില കാര്യങ്ങൾ ഉമ്മ എനിക്ക് ചെയ്തു തരണം. ഉമ്മയുടെ എല്ലാ കഴിവും ശക്തിയും ഉപയോഗിച്ച് അത് ചെയ്യണം. ഉമ്മയിൽ നിന്നും ഈ രാജ്യത്തു നിന്നും ഈ ലോകത്തു നിന്നും അതുമാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം നിറവേറ്റാൻ ഉമ്മയ്ക്ക് സമയം വേണമെന്നറിയാം. എന്റെ വിൽപത്രത്തിന്റെ ഒരു ഭാഗം ഉമ്മയെ അറിയിക്കും. അത് കണ്ട് കരയരുത്, ശ്രദ്ധിച്ചു മനസ്സിലാക്കണം. പിന്നീട് കോടതിയിൽ പോയി എന്റെ അപേക്ഷ അവരെ ബോധിപ്പിക്കണം. ജയിലിനകത്ത് നിന്നൊരു കത്തെഴുതി ഉമ്മയെ അറിയിക്കാൻ എന്നെ ജയിൽ മേധാവി അനുവദിക്കുകയില്ല. ഇക്കാര്യത്തിനു വേണ്ടി ഉമ്മ അവരോട് യാചിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും എന്റെ ജീവന് വേണ്ടി യാചിക്കരുത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ ചെയ്യേണ്ടത് ഇതാണ്. എന്റെ ശരീരം മണ്ണിൽ കിടന്ന് ജീർണിക്കാൻ അനുവദിക്കരുത്. എന്റെ ഹൃദയവും വൃക്കകളും കണ്ണുകളും എല്ലുകളും എന്ന് മാത്രമല്ല, എന്തൊക്കെ മാറ്റിവെക്കാമോ അതെല്ലാം ദാനം ചെയ്യണം. ഞാനാണ് അത് ദാനം ചെയ്തതെന്ന് സ്വീകരിക്കുന്നവർ അറിയരുത്. അവർ എനിക്ക് വേണ്ടി പൂച്ചെണ്ടുകൾ അർപ്പിക്കരുത്, പ്രാർത്ഥിക്കുക പോലും ചെയ്യരുത്. എന്റെ ഹൃദയത്തിൽ തട്ടി ഞാൻ പറയുകയാണ്, ഉമ്മയ്ക്ക് വന്നിരുന്ന് പ്രാർത്ഥിക്കാനോ കരയാനോ ഒരു കല്ലറ എനിക്ക് വേണ്ടി കരുതരുത്. ഉമ്മ കറുത്ത വസ്ത്രം പോലും ധരിക്കരുത്. എന്റെ ദുരിത ദിനങ്ങൾ മറക്കാൻ ഉമ്മ ആവുന്നതെല്ലാം ചെയ്യണം. കാറ്റിലലിയാനാണ് എനിക്കിഷ്ടം. ഈ ലോകം നമ്മളെ സ്നേഹിച്ചില്ല. എന്റെ ജീവിതം ഈ ലോകത്തിന് വേണ്ടായിരുന്നു. അത് ഞാൻ ത്യജിച്ച് മരണത്തെ പുൽകുന്നു. ദൈവത്തിന്റെ കോടതിയിൽ ഞാൻ ഈ പോലീസുകാരെയും ജഡ്ജിമാരെയും എല്ലാം പ്രതികളാക്കും. എന്നെ പീഡിപ്പിക്കാൻ മടിക്കാതിരുന്ന, എന്നെ മർദ്ദിച്ച എല്ലാ അധികാരികളെയും ഞാൻ ദൈവത്തിന്റെ കോടതിയിൽ പ്രതികളാക്കും. എന്റെ അവകാശങ്ങൾ ചവിട്ടിമെതിക്കപ്പെട്ടതിനും എന്നെ കുറ്റക്കാരിയാക്കിയതിനും അവർ ദൈവത്തിന്റെ കോടതിയിൽ വിസ്തരിക്കപ്പെടും. ആ ലോകത്ത് വിധി പറയുന്നവർ എന്റെ ഹൃദയാലുവായ അമ്മയും ഞാനുമായിരിക്കും. തീർച്ച, അവർ കുറ്റം ചുമത്തപ്പെട്ടവരായിരിക്കും. എല്ലാം ദൈവം നിശ്ചയിക്കട്ടെ. മരിക്കുന്നതുവരെ ഉമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. എന്റെ ഉമ്മയെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നു. News desk Karma News.